നമസ്കാരം.
നമസ്കാരം.
നമ്മൾ പഞ്ചാബിലേക്ക് കുറച്ച് വർക്കുകൾ ചെയ്ത് വെച്ചിരിക്കുക അയക്കാനെന്നറിഞ്ഞു. നമ്മൾ അതിൻ്റെ ഒരു പ്രേക്ഷകരെ കാണിക്കാനായിട്ട് ഒരു വീഡിയോ ചെയ്യുകയാണ്.
ആ
ഇവിടാണ് നമ്മുടെ ഹരിവെട്ടിയാറിൻ്റെ കുറച്ച് നിർമ്മാണ സാധനങ്ങളാണ് നമ്മളിപ്പോൾ ഇന്ന് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാൻ പോകുന്നത്.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഗ്രൈൻഡിങ്ങിന് വലിയ ഭംഗി വരില്ല.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിക്ക് ഇട്ടതിന് ശേഷം ഇതൊരു 3-4 ദിവസത്തെ താമസം ഉണ്ടാവും അങ്ങ് എത്തണമെങ്കിൽ പഞ്ചാബ് വരെ ആകുമ്പോഴത്തേനെ.
ആ ആ
അപ്പോൾ നമ്മളിതിനകത്തിലെ ഓയിൽ തേച്ചിട്ടേക്കാണ്.
ആ ആ
അപ്പോൾ ആ ഓയിലിൻ്റെ അഴുക്കൂടുണ്ട്, കരിയോയിൽ നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ആ ആ
ഇത് നമ്മളിപ്പോൾ ഈ ചെയ്തേക്കുന്ന കൊളുത്തോട്ടത്തിയാണ്, വലിയ കൊളുത്തോട്ടത്തി, 18 ഇഞ്ച് നീളമുള്ള വലിയ കൊളുത്തോട്ടത്തിയാണ്. പിത്തള വർക്കാണ്. ഇതിപ്പോൾ പിത്തള ബഫ് ചെയ്തിട്ടേക്കുന്നതാണ്. ബഫിലെല്ലാം ഈ ഓയിൽ കയറി കിടക്കുന്നതുകൊണ്ടാണ്. അപ്പം പിന്നെ നമ്മളിത് ഒരു ലെറ്ററിങ് കൂടെ ചെയ്തിട്ടുണ്ട്. ഇനിഷ്യൽ പിത്തളയ്ക്കകത്ത് ലെറ്റർ ചെയ്തിട്ടേക്കുന്ന വർക്കാണിത്.
PR എന്നല്ലേ?
PR എന്നുള്ള ലെറ്റർ നമ്മൾ പിത്തളയ്ക്കകത്തിൽ താത്ത് പുള്ളിയുടെ ഇനിഷ്യലാണ്
ഈ PR എന്ന് ഉദ്ദേശിക്കുന്നത് വാങ്ങുന്ന ആളുടെ ഇൻഷ്യലാണല്ലേ?
വാങ്ങുന്ന. പുള്ളി ഓർഡർ ചെയ്തപ്പോഴേ പറഞ്ഞിരുന്നു ഇനിഷ്യൽ ചെയ്തേക്കണമെന്ന്. അപ്പോൾ നമ്മൾ പിത്തളെ പ്രിൻറ്റ് ചെയ്തിട്ടേക്കാണത്.
ഓ ശരി.
അപ്പോൾ ഇതാണ് വലിയ കൊളുത്ത് വിട്ടുത്തി.
വലിയ വലിയ കൊളുത്തുകെട്ട് കുത്തി.
ആ
പിന്നെ വേറെയും കുറേ സാധനങ്ങളുണ്ടല്ലോ,
അതിപ്പോൾ അങ്ങോട്ട് കയറ്റി വിടാനുള്ള 22 ഐറ്റം പീസുകളാണ്.
ഇത് നമുക്കതൊക്കെ ഒന്ന് പ്രേക്ഷകരെ കാണിക്കാം.
ആ ഇതൊരു മോഡലാണ്. ഇതൊരു മോഡൽ കത്തിയാണ്.
ഇതൊരു മോഡലല്ലേ, മീൻ ചെയ്യാൻ വേണ്ടി അല്ലേ?
മീൻ കട്ട് ചെയ്യുന്ന കത്തിയാണ്. വലിയ അവർക്ക് ടൂണ, അതായത് വലിയ ചൂരമീൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവരവിടെ ഒരു 60 കുടുംബങ്ങൾ ഒന്നിച്ച് താമസിക്കുകയാണ് പഞ്ചാബിലെ.
ഓ ശരി.
അപ്പോൾ അവർക്ക് ഓർഫണേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ 30-40 കിലോ മീൻ, 19 കിലോ ബീഫും ഒക്കെ കട്ട് ചെയ്യാനൊക്കെ ആയിട്ടുള്ള കത്തികളാണ്.
കട്ട് ചെയ്യാനൊക്കെ ആയിട്ട്
ഇതിനകത്ത് കൂടുതലും ഫിഷ് കട്ട് ചെയ്യാനുള്ള കത്തികളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്.
ഉള്ളത്.
പിന്നെ എല്ല് കട്ട് ചെയ്യാനുള്ള കത്തിയാണ്.
എല്ല് കട്ട് ചെയ്യാനായിട്ടുള്ള അല്ലേ?
ആ പിന്നെ നമ്മളിപ്പോൾ അത്രയും ലോങ് ആകുമ്പോഴത്തേന് നമ്മൾ ചെയ്തിട്ടേക്കുന്ന എല്ലാം 18 kg പിത്തള തന്നെയാണ്. പിന്നെ കൂര് ഇതിനകത്തിലെ പിടിയുടെ ഇവിടെ വരെ ഉണ്ടാവും. ഇവിടുന്ന് ലെന്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ കൈയുടെ പിടി കഴിഞ്ഞാൽ ഇവിടെ വരെ ഉണ്ടാവും.
അല്ല ആ ഓ ശരി ശരി.
പിന്നെ വലിയ തോട്ടിരുമ്പ്, അവരുടെ ഓർഡർ പ്രകാരമുള്ള വലിയ തോട്ടിരുമ്പ്, ഇത് വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള തോട്ടിരുമ്പാണ്, കനമുണ്ട്.
വലിയ ആ ഹാ ഹാ കനമുണ്ട് അല്ലേ?
ആ ഇത് KSEBക്കാർ ഉപയോഗിക്കുന്ന ടൈപ്പ് തോട്ടിരുമ്പ് തന്നെയാണ്.
നല്ല കട്ടിയുള്ളതാണ്.
ആ കട്ടിയുള്ള. പിന്നെ നമ്മുടെ വെട്ടിയാർ മോഡൽ കത്തി, ചെറുത്
ചെറിയ വെട്ടിയാർ കത്തി കൊളുത്തു
വെട്ടിയാർ കത്തി കൊളുത്ത് റിങ്ങുള്ള ടൈപ്പ്.
റിങ്ങുള്ള ചരടൊക്കെ കെട്ടിയിടാം.
ആ ഇതിലിപ്പോൾ നമുക്കിപ്പം കുറേ നാളുകൊണ്ട് ചെയ്ത വർക്കുകളായതുകൊണ്ട് ഇതിലെല്ലാം ചെറുതായിട്ട് മങ്ങൽ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഓയിൽ പുരട്ടിയത് കൊണ്ടാണ് ഈ കയ്യിലെ അഴുക്ക് ഓയിലും കൂടി ഇങ്ങനെ കിടക്കുന്നുണ്ടുള്ളൊരു പ്രശ്നം, ആ ക്ലാരിറ്റി കുറവ് തോന്നിക്കും.
നിൽക്കുകയാണ്. അപ്പോൾ അല്ല ഒന്നുകൂടെ ഫിനിഷ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ ഫിനിഷ് ചെയ്തിട്ട് അയക്കത്തുള്ളൂ.
അല്ല, ഇനിയിപ്പോൾ ഓയിൽ പുരട്ടിയിട്ടേക്കുന്നതുകൊണ്ട് ഇനിയും പാക്കിങ്ങിലേക്ക് പോവുകയാണ്.
പാക്കിങ്ങിലേക്ക് പോവാം.
ഇതെല്ലാം എല്ല് കത്തിയാണ്.
എല്ല് കത്തിയാണ്.
ബാക്കി ഇത്
അത് പച്ചക്കറി അരിയാനുമൊക്കെ
കറിക്കത്തിയാണ്. പച്ചക്കറിയും ഉള്ളി, മീറ്റായാലും ഇറച്ചി മീനായാലും നമുക്ക് അരിയാൻ പറ്റും.
അത്യാവശ്യം അത് അരിയാൻ പറ്റും,
ഇത് ആപ്പിൾ, ബ്രെഡ് അങ്ങനെയൊക്കെയുള്ള ഇതും എല്ലാ ടൈപ്പ് സാധനങ്ങളും കട്ട് ചെയ്യാൻ പറ്റും.
കട്ട് ചെയ്യാൻ പറ്റും.
പിന്നെ അത് മോഡലാണ്, ഓരോ മോഡൽ അനുസരിച്ച് നമ്മൾ ചെയ്യുന്നതേ ഉള്ളൂ. ഇതെല്ലാം ഒരേ മോഡലുകളാണ്, 2-3 കത്തി ഒരേ മോഡലാണ്. പിന്നെ മേശക്കത്തി,
മേശക്കത്തി,
പിന്നെ നമ്മുടെ ഇറച്ചിക്കത്തി.
ഇറച്ചിക്കത്തി,
ഇതെല്ലാം മോഡൽ കത്തികളാണ്. താഴെയും നമ്മൾ റിങ് ചുറ്റിട്ടേക്കുന്ന മോഡൽ കത്തികളാണ്. പിന്നെ പിത്തള വർക്കില്ലാത്ത കൊളുത്തുവെട്ട് കത്തി, പിന്നെ തായ്ലൻഡ് മോഡൽ കത്തി, തായ്ലൻഡ് മോഡൽ.
തായ്ലൻഡ് പോകുന്ന കത്തി,
പിന്നെ നമ്മുടെ
നാടൻ
നാടൻ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന വെട്ടുകത്തി.
വെട്ടുകത്തി,
അതും നമ്മുടെ വെട്ടുകത്തി വാങ്ങിയിട്ടുള്ളവർക്കറിയാം, ഇവിടെ നിന്ന് നമ്മുടെ ഇവിടെ വരെ ഇതിൻ്റെ ഇടക്കൂരുണ്ടാകും അകത്തൂടെ.
കിടക്കൂരുണ്ട്.
അപ്പോൾ എന്ത് പിടികിട്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നിന്ന് ഊരുവോ പിടി പോവുകയോ ചെയ്തില്ല. കാരണം നമ്മുടെ കൈയുടെ ലോഡ് മൊത്തം അകത്തൂടെ പോയിട്ടുണ്ട്, അതായത് കൂരിനകത്ത് പോയിട്ടുണ്ട്. ഇതും ഫിഷ് കത്തിയാണ്.
ഫിഷ് കത്തിയാണ്.
ഇതിന് കനക്കുറവാണ്. മറ്റേ ഇറച്ചിക്കത്തിയുടെ അത്രയും വെയിറ്റ് ഇല്ല, എങ്കിൽ തന്നെ അത്യാവശ്യം എല്ല് കട്ട് ചെയ്ത് കളയാം. ഇതും മീൻ കത്തിയാണ്, വലിപ്പമുള്ള.
വലിയ വലിയ മീൻ.
ഇതെല്ലാം തായ്ലൻഡ് മോഡലുകളാണ്.
ഇതെല്ലാം അവർ അയച്ച മോഡലുകളാണ് അല്ലേ?
അല്ല, നമ്മൾ കൊടുക്കുന്ന മോഡൽ നമുക്ക് നേരത്തെ നെറ്റിൽ നിന്ന് തന്നിട്ടുള്ള മോഡൽ, കിട്ടിയിട്ടുള്ള മോഡലുകൾ വെച്ച് നമ്മൾ ചെയ്യുന്നതാണ്.
നമ്മൾ ചെയ്തതാണ്.
നമ്മൾ പാർട്ടിക്ക് മോഡൽ അയച്ചു കൊടുക്കും, അവരിഷ്ടപ്പെടുന്ന മോഡൽ നമുക്ക് തിരിച്ചയക്കും. പിന്നെ കുക്കറി, ഇത് മോഡൽ മാറ്റിയൊരു മോഡലാണ്. കുക്കറിയുടെ ഷേപ്പ്, അതായത് ഗുർക്കക്കത്തി നേരെ താഴേക്കാണ്, ഇത് നമ്മൾ മുകളിലേക്കാക്കിയിട്ട് പിടിക്ക് ഷേപ്പ് വ്യത്യാസം വരുത്തി
കത്തി നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഒരു വെറൈറ്റി പോലെ നമ്മുടേതായിട്ടുള്ള വ്യത്യസ്തത വരുത്തി.
വേറെ ഒരു മോഡലിലേക്ക് നമ്മൾ ചെയ്തെടുത്ത്. ഇത് കരിക്കത്തിയാണ്. ഇതും തായ്ലൻഡ് ആണെങ്കിലും തമിഴ്നാടിൻ്റെ അത്യാവശ്യം ഉൾപ്രദേശങ്ങളിൽ ഈ ഒരു മോഡൽ കാണുന്നുണ്ട്.
ഓ ശരി ശരി.
ഇത് കരിക്ക് മാത്രം നല്ല ഷാർപ്പാണ്, ഷാർപ്പ് മൂർച്ച.
ഷാർപ്പ് മുറിച്ച്. അപ്പം അതിൻ്റെ വാർത്തല എവിടെയായിരിക്കും വരുന്നത്?
ഈ സൈഡാണ് വാതല.
ഓ, ആ സൈഡാണ് വാർത്തല വരുന്നത് അല്ലേ?
അത്യാവശ്യം വെയിറ്റും ഉണ്ട്.
ഒക്കെ ഞാൻ ചോദിച്ചത് നമ്മുടെ പ്രേക്ഷകർക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനത് ഓൾറെഡി കണ്ടു, പക്ഷെ പ്രേക്ഷകർ കാണുമ്പോൾ അവർക്ക് മനസ്സിലാകത്തില്ല എവിടെയാണ് വാർത്തല.
അല്ല, ഇവിടെ നമ്മുടെ കോമൺ ആയിട്ട് ഇവിടെ ഇതില്ല, നമ്മുടെ നാട്ടിൽ ഈ മോഡലില്ല.
ഇല്ല,
ഇല്ല, നമ്മുടെ നാട്ടിൽ ഈ മോഡലില്ല. കരിക്ക് ഇങ്ങനെ ചെത്താനായിട്ടുള്ള കത്തിയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഓരോ പ്രദേശത്തിൻ്റെ അനുസരിച്ചും കത്തികൾക്ക് വ്യത്യാസം വരുന്നുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, ആലപ്പുഴയും പത്തനംതിട്ടയിലുള്ള മോഡലുകളല്ല വടക്കോട്ട് വരുമ്പോൾ
പ്രാദേശികമായ വ്യത്യാസങ്ങളുണ്ടാവും,
ആ മോഡലുകൾക്ക് വ്യത്യാസം ഉണ്ടാകാം. അവിടെ പാരമ്പര്യമായിട്ട് ചെയ്യുന്ന മോഡലുകൾക്ക് ഒരുപാട് വ്യത്യാസം ഉണ്ടാവാം.
വ്യത്യാസങ്ങളുണ്ടാകാം.
ഡൽഹി, ബോംബെ പോലുള്ള സ്ഥലങ്ങളിൽ ഈ ഒരു മോഡലേ അല്ല.
ഓ ശരി. ഇതെല്ലാം ഇന്ന് കൊറിയർ ചെയ്യാനുള്ളതാണ്.
ഇന്നിപ്പോൾ പാക്കിങ് തുടങ്ങാൻ പോവുകയാണ്.
പാക്കിങ് തുടങ്ങാൻ പോവുകയാണ്. ഇത് നമ്മുടെ പഞ്ചാബിലേക്കുള്ള അടിപൊളി കുറച്ച് വർക്കുകളാണ് നമ്മുടെ പ്രേക്ഷകരിലേക്ക് തന്നെ എത്തിച്ചിരിക്കുന്നത്.
കാരണം നമ്മുടെ മറ്റ് വർക്കുകൾ പ്രേക്ഷകർ കാണുമ്പോൾ വെട്ടി തിളങ്ങി ഒക്കെ ഇരിക്കുന്നതാണ്. ഇതിപ്പോൾ ഇത്രയും ലോങ് പോകേണ്ടതായതുകൊണ്ട് നമ്മളെല്ലാത്തിലും ഓയിൽ അടിച്ചിട്ടേക്കുന്നത്.
ആഹാ, ഓയിലടിച്ചിട്ടിരിക്കുകയാണ്.
എല്ലാത്തിലും ഓയിൽ പുരട്ടിയിട്ടേക്കാണ്. അത് അവിടെ ചെല്ലുമ്പോഴത്തേന് അല്ലെങ്കിൽ എല്ലാം മങ്ങും.
ഇതെല്ലാം നമ്മൾ ഇതുപോലെ പാക്ക് ചെയ്ത് കാർഡ്ബോർഡിനകത്താക്കി
ആ കാർഡ്ബോർഡ് നമ്മൾ ചാക്കിട്ട് വരിഞ്ഞ് കെട്ടി
എല്ലാം നന്നായിട്ട് തന്നെ പാക്ക് ചെയ്താണ് അയക്കുന്നത്.
എല്ലാം. ആ
ഇപ്പോൾ 2-3 ദിവസത്തിനകത്ത് അവിടെ ചെല്ലുമായിരിക്കും അല്ലേ
ആ നമ്മൾ പഞ്ചാബ് ആദ്യത്തെ കൊറിയറാണ് പഞ്ചാബ്.
പഞ്ചാബിലേക്ക്?
ആ
നമ്മൾ കഴിഞ്ഞ ഒരു പള്ളിവാളി ചെയ്തത് കുടകിലേക്കായിരുന്നു അല്ലേ?
ഹൈദരാബാദ്. ഹൈദരാബാദ്.
Okay okay. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വർക്കുകളൊക്കെ ഇദ്ദേഹം ചെയ്ത് തരുന്നതാണ്. നമ്മുടെ വീട്ടാവശ്യത്തിന് ആവശ്യമായിട്ടുള്ള ഉപയോഗപ്രദമായിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ കൊടുക്കുന്ന മോഡലിനനുസരിച്ചും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മോഡലനുസരിച്ചുമൊക്കെ ചെയ്തു തരുന്നതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇതൊക്കെ വാങ്ങാനായിട്ട് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അദ്ദേഹമായിട്ട് സംസാരിക്കാം. അതിപ്പം അതിൻ്റെ നിർമ്മാണ ചെലവുകളും കാര്യങ്ങളുമൊക്കെ അദ്ദേഹം കൃത്യമായിട്ട് തന്നെ നമുക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി തരും. അതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും കൊറിയർ ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം വർക്ക് ചെയ്യാൻ അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇത് സത്യസന്ധമായിട്ട് വാങ്ങാൻ കഴിയുന്ന പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കണ്ടൻറ്റുമായിട്ട് എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും, വീഡിയോ കണ്ട എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.